മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഓൺലൈനാണ് മനോരമ ഓൺലൈൻ. മനോരമ ഓൺലൈനും മലയാള മനോരമയും ഇപ്പോൾ ഒരു പൊല്ലാപ്പിൽ പെട്ടിരിക്കുകയാണ്. ആ പൊല്ലാപ്പെന്ന് വെച്ചാൽ BJPയുടെ പ്രമുഖ ദേശീയ നേതാവും കേരളത്തിൻ്റെ പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള പ്രകാശ് ജാവദേക്കറുടെ ഒരു അഭിമുഖം അതിനെക്കുറിച്ചുള്ള വാർത്ത നൽകിയതിനു ശേഷമാണ് മലയാള മനോരമയും മനോരമ ഓൺലൈനും പൊല്ലാപ്പിലായേക്കുന്നത്. അത് വ്യാജ അഭിമുഖമാണെന്നും താൻ അങ്ങനെ ഒരൊറ്റ മലയാള മാധ്യമത്തിനോ ദിനപത്രത്തിനോ ഇതുപോലൊരു ഇൻ്റർവ്യൂ നൽകിയിട്ടില്ലെന്നും പറഞ്ഞാണ് prakashjavadekar രംഗത്ത് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ മലയാള മനോരമ ഓൺലൈനകത്ത് ആ വാർത്ത വന്ന് ഒരു ദിവസത്തിനുള്ളിൽ prakashjavadekar എക്സിലൂടെ Twitter ഇലൂടെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഒരൊറ്റ മലയാള മാധ്യമത്തിനും ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് താനല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. അതോടെ മനോരമ പൊല്ലാപ്പിൽ പെട്ടുപോയി. അതിനുശേഷം പിന്നെ അനുസരണയുള്ള കുട്ടിയെപ്പോലെ നിമിഷങ്ങൾക്കുള്ളിൽ ആ വാർത്ത അവർ പിൻവലിക്കുകയും ചെയ്തു. അതിൻ്റെ ലിങ്കുമായിട്ട് പോകുന്നവർക്ക് ഇപ്പോൾ ആ വാർത്ത അവിടെ കാണാൻ പറ്റത്തില്ല. 404 എറർ മാത്രമാണ്, എറർ 404 മാത്രമാണ് അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വാർത്ത അതിവിദഗ്ധമായിട്ട് അനുസരണമുള്ള കുട്ടിയെ പോലെ പെട്ടെന്ന് തന്നെ മലയാള മനോരമ പിൻവലിക്കുകയും ചെയ്തു. ആ വാർത്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്: ശോഭയ്ക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടി? UDFൻ്റെ 18 MP കണ്ടിട്ടുണ്ടെന്ന് ജാവദേക്കർ. EP ജയരാജനും പ്രകാശ് ജാവദേക്കറും ശോഭാ സുരേന്ദ്രനും പ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള ഒരു വിവാദം ഇപ്പോൾ സംസ്ഥാനത്ത് കടന്ന് ഓടുന്നുണ്ട്. അതിനെ കുറച്ചുകൂടെ ഒന്ന് പൊടിപ്പും തൊങ്ങലും ചേർത്ത് ആ വിവാദത്തിലോട്ട് കുറച്ചുകൂടെ എണ്ണയൊഴിച്ച് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു മലയാള മനോരമ നടത്തിയത്. ആ ശ്രമത്തിനാണ് ഇപ്പോൾ അടി കിട്ടിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് തങ്ങളുടെ നിലപാടെന്താണെന്ന് prakashjavadekar പറയുന്നു എന്ന് പറഞ്ഞാണ് ഇതേ അഭിമുഖം മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തത്. ഇതിനോട് ബന്ധപ്പെട്ടുള്ള മറ്റൊരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസും കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. ഇതിന് ഈ മലയാള മനോരമയിൽ അഭിമുഖം വരുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി ഏഷ്യാനെറ്റ് ന്യൂസും കൊടുത്തിരുന്നു. അതുമായി അനുബന്ധിച്ച് കൂടി ചേർത്താണ് ഈ വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ഒറിജിനലാണെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ആ വാർത്ത അങ്ങനെ ഒരു അഭിമുഖം കൊടുത്തിട്ടില്ലെന്നാണ് prakashjavadekar പറയുന്നത്. അത് ജാവദേക്കർ പറഞ്ഞിങ്ങനെയാണ്, ഇംഗ്ലീഷാണത്: I have not given any interview to any media on the raging controversy in Kerala. I was told that some online newspapers have printed interview which I have never given. I am sure media will keep the ethics and publish only when I will react. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം അതിങ്ങനെയാണ്: ഞാൻ ഒരൊറ്റ മലയാള മാധ്യമങ്ങൾക്കും അഭിമുഖം നൽകിയിട്ടില്ല. മാധ്യമങ്ങൾ ധാർമ്മികത കാണിക്കണമെന്നും താൻ പറഞ്ഞ കാര്യം മാത്രം നൽകണമെന്നും അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാധ്യമങ്ങൾ ധാർമ്മികത കാണിക്കണമെന്ന് ആരോടാ പറയുന്നത്? അത് വേറൊരു ചോദ്യം. നമുക്കെന്തായാലും തൽക്കാലത്തേക്ക് അതിലോട്ട് പോകുന്നില്ല. എന്തൊക്കെയാലും മനോരമ ഓൺലൈൻ ഇതിനകത്തിപ്പോൾ ആ വാർത്ത കൊടുത്തിട്ടില്ല. വാർത്തയുടെ ലിങ്ക് കയറി പോവുകയാണെങ്കിൽ എറർ പേജ് not ഫൗണ്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഓൺലൈൻ സെർച്ച് ചെയ്യുമ്പോൾ അത് കിട്ടുന്നുണ്ട്, അകത്തോട്ട് കയറാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. UDFന് 18 MP കണ്ടിട്ടുണ്ടെന്ന് prakashjavadekar എന്ന തലക്കെട്ടോടുകൂടിയാണ്. മാത്രമല്ല EP Jayarajan വിഷയം കുറച്ചുകൂടെ ഒന്ന് കത്തിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. EP ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജാവദേക്കറുമായുള്ള അഭിമുഖം എന്ന് പറഞ്ഞ ലിങ്ക് ഇപ്പോഴുമുണ്ട്. പക്ഷേ ആ ലിങ്ക് കയറി പോകുമ്പോഴത്തേക്കും എറർ 404 ആണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനാവശ്യമായ ഒരു വിവാദം, അതും ഇല്ലാത്തൊരു വിവാദം കത്തിച്ചെടുക്കാനുള്ള ശ്രമം BJPക്കാർ തന്നെ ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ് Kerala ത്തിൽ. അതും മലയാള മനോരമയുടെ ഒരു ശ്രമം. എന്ന് വെച്ചാൽ ഒരു സംഭവം, ഇല്ലാത്തൊരു സംഭവത്തെക്കുറിച്ച്, ഇല്ലാത്തൊരു അഭിമുഖത്തെക്കുറിച്ച് ഒരു വാർത്ത കൊടുക്കുക. അതും ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ ആ വാർത്ത കൊടുത്തത് സാധാരണ സ്വന്തം ലേഖകൻ എന്ന ബൈലൈനോടായിരിക്കും, ആ മാധ്യമപ്രവർത്തകൻ്റെ പേര് കൊടുക്കാറില്ല. പക്ഷേ ഈ വാർത്തയ്ക്കകത്ത് ആ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ്റെ പേര് കൂടി കൊടുത്തിരുന്ന കാര്യം ശ്രദ്ധേയമായ കാര്യമാണ്. അങ്ങനെ വന്നൊരു വാർത്തയാണ് ഇപ്പോൾ പിൻവലിക്കേണ്ടി വന്നത്. ഇവർ കൊടുക്കുന്ന വാർത്തയ്ക്ക് എത്രമാത്രം സത്യസന്ധത ഉണ്ട് എന്ന് ശ്രദ്ധേയമായ കാര്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. അതിപ്പോൾ മറ്റൊരു വ്യക്തി തന്നെ, BJPയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവ് തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രമുഖ നേതാവല്ല, ദേശീയ നേതാവ് തന്നെ, Kerala ത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവ് തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്, ഞാനങ്ങനെ കൊടുത്തിട്ടില്ല, ധാർമ്മികത മാധ്യമങ്ങൾ കാണിക്കണമെന്ന്. ഇതിപ്പോൾ വലിയ പൊല്ലാപ്പായിരിക്കുകയാണ് മലയാള മനോരമയ്ക്ക്. മനോരമയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കോട്ടം തട്ടുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അനുസരണമുള്ള കുട്ടിയെ പോലെ മനോരമ ഇത് വാർത്ത പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വിശദീകരണ കുറിപ്പ് വന്നിട്ടില്ല. ഈ വാർത്ത പിൻവലിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, സാധാരണ നമ്മളിപ്പോൾ ഒരു വ്യാജ വാർത്ത കണ്ടു, അത് നമ്മൾ ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഒരു നേതാവിനെതിരെ ഒരു വ്യാജ വാർത്ത വന്നു, അല്ലെങ്കിൽ നേതാവിനെ കുറിച്ചൊരു വ്യാജ വാർത്ത വന്നു, ആ വ്യാജ വാർത്തയെക്കുറിച്ച് ആ നേതാവ് അല്ലെങ്കിൽ ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ആ വാർത്ത പിൻവലിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് മലയാള മനോരമയ്ക്കും മറ്റ് മുഖ്യധാര മലയാളത്തിലെ മാധ്യമങ്ങൾക്കും. പക്ഷേ ഇങ്ങനൊരു കാര്യം BJPയുടെ ദേശീയ നേതാവ്, ദേശീയ പ്രഭാരി തൻ്റെ Twitter പ്ലാറ്റ്ഫോമിലൂടെ ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പിൻവലിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ ആ എക്സിനകത്ത് ആ ട്വീറ്റ് വന്ന് മണിക്കൂറുകൾക്കകം ആ വാർത്ത അവിടുന്ന് പിൻവലിച്ചു. അത്രമാത്രം സ്പീഡിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ചില സമയത്ത് പറഞ്ഞാൽ ചില നേതാക്കളെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾ ഇപ്പോഴും അതാത് മാധ്യമങ്ങളുടെ വെബ്സൈറ്റിൽ ഉള്ള സമയത്താണ് ഇങ്ങനൊരു കാര്യം വന്ന് ട്വീറ്റ് വന്നിട്ട് ആ നിമിഷം തന്നെ പിൻവലിക്കുന്നത്. താടിയുള്ള അപ്പനെ നന്നായിട്ട് പേടിക്കുന്നുണ്ടെന്ന് വ്യക്തമായൊരു ഉദാഹരണം കൂടി നമുക്കിതിനകത്ത് പറയാം. പക്ഷേ എന്നിരുന്നാലും വാർത്ത വ്യാജമായിരുന്നെന്നും അത് വ്യാജമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് പിൻവലിക്കേണ്ട അവസ്ഥയിലേക്ക് മലയാള മനോരമയുടെ ഓൺലൈൻ എത്തിയിരിക്കുകയാണ്. അത് പിൻവലിച്ചിരിക്കുകയാണ് മലയാള മനോരമയുടെ ഓൺലൈൻ.